പ്രമുഖ ജ്വല്ലറി ഗ്രൂപ്പായ സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട് ഗ്രൂപ്പിന്റെ പുതിയ ഷോറൂം സൗദി അറേബ്യയിലെ അൽഖോബാർ പ്രിൻസ് തുർക്കി സ്ട്രീറ്റിൽ മാർക്കറ്റ് ആൻഡ് സേവിന് സമീപത്തായി പ്രൗഢഗംഭീരമായ ചടങ്ങുകളോടെ ഉദ്ഘാടനം ചെയ്തു. സോന ഗ്രൂപ്പിന്റെ ലോകത്തെ പന്ത്രണ്ടാമത്തെയും സൗദിയിലെ ഏഴാമത്തെയും ഷോറൂമാണ് ഇത്.
സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട് ഗ്രൂപ്പിന്റെ പുതിയ ഷോറൂം മുഹമ്മദ് ഇസത്ത് ബൈക്കാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. സോന Gold and Diamond Group Managing Director Vivek Mohan, Creative Director Shruti Vivek എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. സൗദി ചലച്ചിത്ര രംഗത്തെ പ്രമുഖ വ്യക്തിത്വമായ ഡോക്ടർ മഹ അൽസാത്തി മുഖ്യാതിഥിയായി പങ്കെടുത്തു. സോന group general manager Ajay Pillai, regional head Sreejith Sridhar, C F O Suresh Kumar, administration head Jinshad, marketing manager Sheeba തുടങ്ങിയവരും സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖരും ചടങ്ങിൽ സംബന്ധിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഡയമണ്ട് ആഭരണങ്ങൾക്ക് അറുപത് ശതമാനം വിലക്കിഴിവും തെരഞ്ഞെടുത്ത ഗോൾഡ് സെറ്റുകൾക്ക് പണിക്കൂലിയില്ലാതെയും പഴയ സ്വർണം മാറ്റിയെടുക്കുമ്പോൾ കുറവുകളില്ലാതെ പൂർണ്ണമായി മൂല്യം നൽകിയും നിരവധി ആകർഷകമായ ഓഫറുകളാണ് ഷോറൂം ഒരുക്കിയിരിക്കുന്നത്. ഫെബ്രുവരി പതിമൂന്ന് വരെ നീണ്ടു നിൽക്കുന്ന ഉദ്ഘാടന ഓഫറിന്റെ ഭാഗമായി ഷോറൂം സന്ദർശിക്കുന്നവർക്കായി ആകർഷകമായ ലക്കി ഡ്രോയും നൽകുന്നുണ്ട്. Sulfeekar Othayi, Amrita news, Jeddah.
Celebrating forty years of trust and legacy, Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman.